നമസ്കാരം. അപ്പോൾ കൃഷിയും അനുബന്ധ സംരംഭങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന നമ്മുടെ ഈ ചാനലിൽ നമ്മൾ ധാരാളം പുതിയ വെറൈറ്റി ആയിട്ടുള്ള കൃഷി രീതികളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ അബിയു എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് വയനാട് ജില്ലയിലെ കൽപ്പറ്റയിലാണുള്ളത്. അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ അതുപോലെ വയനാട് ഫ്ലവർ ഷോയുടെ സംഘാടകരൊക്കെ ആയിട്ടുള്ള അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ സെക്രട്ടറി രമേശ് ചേട്ടൻ്റെ വീട്ടിലാണ് ഞാനുള്ളത്. രമേശ് ചേട്ടൻ്റെ മകൻ്റെ ഭാര്യയുണ്ട് ഇപ്പം എൻ്റെ കൂടെ. അതുപോലെ രമേശ് ചേട്ടൻ്റെ വൈഫ് സുമംഗലി ചേച്ചിയുണ്ട്. നമ്മളിപ്പോൾ ഈ അബിയു പഴം ഇവർ കുറച്ച് കാലമായിട്ട് ഈ ചെടി കൃഷി ചെയ്ത് ഇവിടെ ഫ്രൂട്ട്സ് വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെടിയിൽ നിന്ന് പോലും നല്ല വിളവ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രീതികളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് പരിചയപ്പെടുന്നത്. വയനാട്ടിൽ അപൂർവമായിട്ട് ഇത് കൃഷി ചെയ്യുന്നത് കുറച്ച് കാലമായിട്ട് ഇവരാണ്. കുറച്ചധികം ചെടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്ന്.
നോട്ടാണ്.
ഇത് നല്ലോണം പരിചരിച്ചു കഴിഞ്ഞാൽ രണ്ടാം കൊല്ലം കായ്ക്കും. ഇത് കുറച്ചും കൂടി ഒരു നാലഞ്ച് കൊല്ലമായ ചെടിയാണ്, കുറച്ച് വളർച്ച കൂടിയതാണ്. ഇതിൽ കായ്കൾക്ക് കുറച്ചും കൂടി പ്രായ ചെറിയ ചെടിയിലുള്ള കായിനേക്കാളും വലിപ്പം കുറച്ചും കൂടി കൂടുതലുണ്ട്. ഇവിടെ ഇത് വലയിട്ടിട്ടില്ല, പകരം ഇതുണ്ട് നാച്ചുറലായിട്ടൊരു തൊപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
കുറേ ഉണ്ട് ഫ്രൂട്ട്.
ഇത് കണ്ടോ, ഇത് ഒരു കൊലയിൽ തന്നെ ഒരു അഞ്ചെണ്ണം വരെ ഒന്നിച്ച് കായ്ച്ചത് ഉണ്ട്. അങ്ങനെയുണ്ട്. അപ്പൊ ചെടീൻ്റെ വലിപ്പം അനുസരിച്ച് പരിചരണം കൂടുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ വിളവ് കൂടുതൽ വെട്ടുക. കുറേ പ്ലാന്റ്സ് ഉണ്ടോ ഇതേപോലെ?
ആ, കുറേ പ്ലാന്റ്സ് ഉണ്ട്.
ഫ്രൂട്ട്സിൻ്റെ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ട്?
ആ, റംബുട്ടാനുണ്ട്, ഫിലോസാനുണ്ട്, പിന്നെ ദുരിയനുണ്ട്,
മാംഗോസ്റ്റിൻ.
മാംഗോസ്റ്റിൻ,
ഇവിടെ റംബൂട്ടാൻ ഉണ്ട്, മാംഗോസ്റ്റിൻ ഉണ്ട്, ഫിലോസാൻ ഉണ്ട്, ദുരിയൻ ഉണ്ട്, പിന്നെ സപ്പോട്ടയുണ്ട്. അങ്ങനെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ.
ബബ്ലിമൂസ, സാലഡ്.
ഇതിപ്പോൾ ഈ അബിയു എത്ര വർഷമായ ചെടികളൊക്കെ ഉണ്ട്?
അബിയു ഇപ്പോൾ 1 ഇയർ, 2 ഇയേഴ്സ് ആവുന്നേ ഉള്ളൂ.
2 ഇയർ
ഇത് രണ്ടാം വർഷം കഴിച്ചു തുടങ്ങും അല്ലേ?
ആ,
നോട്ടം പരിചരണം ഉണ്ടെങ്കിൽ നല്ലോണം വേഗം കായ്ക്കും.
വിൽപ്പനയ്ക്കുണ്ടോ? അതേ നിങ്ങൾ ഇവിടെ തന്നെ
റംബുട്ടാനൊക്കെ വിൽപ്പനക്കല്ലേ കൊടുക്കുന്നു.
റംബൂട്ടാൻ മാംഗോസ്റ്റിനൊക്കെ വിൽപ്പനക്ക്.
അബിയു നിങ്ങൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കും?
വീട്ടിൽ തന്നെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഫിലോസാൻ കുറച്ചുണ്ട്, അത് നമ്മൾ തന്നെ അല്ലേ ഉപയോഗിക്കുന്നത് ഇടയ്ക്ക്. പിന്നെ വേറെ എന്തൊക്കെയോ ഫ്രൂട്ട് ഉണ്ട്, അതൊക്കെ പേരൊന്നും ഓർമ്മയില്ല. വൈറ്റ് സപ്പോട്ടയുണ്ട്.
അബി ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് മുഴുവൻ ഞാൻ അതിൻ്റെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു ഫ്രൂട്ട് വാങ്ങിച്ചാൽ അതിൻ്റെ അകത്ത് കിട്ടിയ പിന്നെ അതിൻ്റെ വിത്ത് ഉപയോഗിച്ചിട്ടാണ് ബാക്കി ഇപ്പോൾ ഉണ്ടായ കാണുങ്ങൾ അവിടെ കാണുന്ന സാധനങ്ങളൊക്കെ അതിൻ്റെ വിത്ത് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള.
ഇത് കൃഷി ചെയ്യാനൊക്കെ
നഴ്സറിയിൽ നിന്ന് ആപ്പാടെ ഒരു തൈ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ആ സീഡ് കിട്ടിയതും കൊണ്ട് കിട്ടിയ. സാധാരണ ഇതിൽ പുറത്ത് സീഡ് കിട്ടാല്ല, അതിൻ്റെ ഫ്രൂട്ട് മാർക്കറ്റിൽ ഇറങ്ങാൻ തുടങ്ങിയിട്ടില്ല. എല്ലാവരും ഇതിൻ്റെ വില ഉള്ളതും കൊണ്ട് അതിൻ്റെ ഫ്രൂട്ട് സ്വന്തം ഉപയോഗിച്ചിട്ട് അതിൻ്റെ തൈ ഉണ്ടാക്കിയിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്.
കിലോയ്ക്ക് എത്ര വരെ വിലയുണ്ട്?
കിലോയ്ക്ക് ഞാൻ വാങ്ങിച്ചത് 320 ഉറുപ്പിക്കാണ് വാങ്ങിച്ചത്.
തൈക്ക് ഒരെണ്ണത്തിന് എത്ര വിലയുണ്ട്?
തൈക്ക് 600 മുതൽ 1500 ഉറുപ്പ്യ വരെ വിലയുണ്ട്.
ഇതിപ്പോൾ വിദേശ പഴമല്ലേ ഇത്?
ഇതാ വിദേശ പഴമാണ്.
വേറെ ഏതൊക്കെ വിദേശ പഴങ്ങളുണ്ട്?
എൻ്റെ അടുത്ത് റംബൂട്ടാനുണ്ട്, മാംഗോസിനുണ്ട്, അങ്ങനെ കുറേ ഒരു 10-12 ടൈപ്പ് ഫ്രൂട്ട്സ് ഉണ്ട്.
എത്ര വർഷം ഇത് കായ്ച്ചു തുടങ്ങും?
ഇത് രണ്ടാമത്തെ വർഷം. ഇത് ഞങ്ങൾ കണ്ട കായ ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ്.
ഇത് വലിയ മരമാവുമോ?
അല്ല, അധികം വലിയ മരമൊന്നും ആവില്ല, ഒരു ഇടത്തരം ഒരു സാധനം ആവുള്ളൂ. അത്രത്തോളം ഇപ്പം എൻ്റെ അടുത്ത് വളർന്നിട്ടുള്ളൂ. ഇനിയിപ്പം ഭയങ്കര ഓവർ പോകാൻ ആ ചാൻസ് കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ രൂപം കണ്ടു നോക്കുന്ന സമയത്ത് കുറച്ച് വളഞ്ഞ് തൂങ്ങി നിൽക്കുന്ന ഒരു സാധനമായിട്ടെന്നാണ് തോന്നുന്നത്.
പഴത്തിന് എത്ര വില വെയിറ്റ് വരും?
അര കിലോ വരെ വരുന്നുണ്ട്. പണ്ട് മുതൽക്കേ ഫ്രൂട്ട്സ് താല്പര്യം എൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് ഫ്രൂട്ട് ഞാൻ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ കണ്ട കൂട്ടത്തിൽ നിങ്ങളിപ്പോൾ ഇത് അബിയു മാത്രമേ ഇപ്പം കണ്ടിട്ടുള്ളൂ. ബാക്കി കുറേ തോട്ടത്തിൽ സാധനം കിടക്കുന്നുണ്ട്.
ഈ അബിയുവിൻ്റെ പ്രത്യേകത എന്താണ്?
അബിയു നല്ലൊരു ടേസ്റ്റുള്ള സാധനമാണ്. ഓവറായിട്ട് മധുരമില്ല, കഴിക്കാൻ സുഖമുള്ളൊരു ടേസ്റ്റാണ്. ഏകദേശം ഇളനീരിൻ്റെയും കൂടി ഉള്ളൊരു ടേസ്റ്റാണ് വരുന്നത്.
സ്പൂൺ വേണോ?
അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കണം. ഇവർ പറയുന്നത് ഇത് ഇളനീരിൻ്റെ ടേസ്റ്റാണെന്നാണ് കഴിച്ചവരെല്ലാം പറഞ്ഞത്. അബിയു മതി. ആ ഇതാണ് കണ്ടോ, ഇതിങ്ങനെ ഒരു ഒറ്റ സീഡാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്നുള്ളൂ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ടേസ്റ്റ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റ് കേട്ടോ, നല്ല അടിപൊളി.